ടാ പൊട്ടൻ കളിക്കാൻ ചോദിച്ചത് ഓഫിയാണത് എന്നാ ഉണ്ടാക്കിമാരെ പൊട്ടം നിന്റെ അച്ഛൻ അതന്നെ ഞാനും പറഞ്ഞു ഓഫ് ആക്കാൻ പറ്റുന്നില്ല വീഡിയോ ചെലു കേട്ടത് ഇടയാൽ തോക്കായിട്ട് ഇറങ്ങിണ്ടാവടാ ഇത് തിന്നല്ലടൊക്കാട്ട് തിന്നിസ് ആണ് ജോസഫ് പൊട്ടന പൊട്ടന അഭിനയിക്കണം അവന്റെ ചെലങ്ങനെ ഭഗവാന്റെ ഇത് അങ്ങേറെ വീടിന്റെ കയ്യാലൊക്കെ അടുത്തുകൂടെ തന്നെ കുത്തി കെട്ടണം അല്ല അല്ലെങ്കിൽ അല്ലാതെ പാട്ട് വെച്ചോട്ടെ നീര് രാവിലെ തന്നെ കേറിണ്ട് തോന്നുന്നു മുടിയന്റെ മാനല്ലേ ഇവിടെ എപ്പം കാണുന്നു പറയാൻ പറ്റില്ല Oh, <laughs> uh. <laughs> uh. ഈ വാറ്റ് ഞാൻ നിർത്തും നീ ഒലത്തും ഞാൻ ചോടയുണ്ടോ ഒറ്റടാ ഉമ്മല്ല പോലീസുകാർ നാടുപീഴും തപ്പിട്ട് കാണാഞ്ഞത് മേളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുവായിരുന്നല്ലേ ഞങ്ങളും കൊറേ തപ്പി നീ എറിഞ്ഞോടെ അത് ശെരിയാണല്ലോടാ അങ്ങനെ റായേക്കൂട്ടി റാതിയാൽ നീ എന്നെ ഹാദ് ഹാതാകർഷിച്ചു ചിട്ടിയുടെ കാശടിച്ചോ ഇതാ കുഴപ്പം എല്ലാം മരത്തിന്റെ മെള്ളി ഇരുന്നാ മതിയായിരുന്നു അന്ന് നമ്മൾ ഓടി വന്ന രാത്രി നീ അയ്യടാ ഈ ഈ ഓടി വന്ന രാത്രി കൊച്ചിരിക്കുന്നു ഞാനൊന്നും പറയുന്നില്ല എടി തോറും വീഞ്ഞിന്റെ കൂടുവാണ് പ്രണയവും രാജന്റെ പോളിസി അച്ഛന്റെ തന്ത അച്ഛനും മോനും കൂടെ പേര് പറഞ്ഞ് കളിക്ക എനിക്ക് അടുക്കൽ നൂറുകൂട്ടം പണിയുണ്ട് ഏ അങ്ങനെ അങ്ങനെ

അച്ഛന്റെ എത്തിയോ പ്രേംസത്തിയോ ഉമ്മൻ ജോസ് ഒന്നും കൂടെ വന്നില്ലേ ഇല്ല ഇവിടെ നിത്യഹരിത നായകൻ മാത്രമേ ഓ ഒരു നിത്യഹരിത നായകൻ വയ്യ അധ്വാനിക്കുന്ന ജനവിഭാഗം വിയർപ്പൊക്കെ വരും എടാ നിന്നോട് ഞാൻ ആ ക്ലാസ് ക്ലാസ് എംപ്ലോയ്മെന്റ് എക്സഞ്ച് പേര് ചേർക്കാൻ പറഞ്ഞിട്ട് കാലം എത്രയായി ഇങ്ങനെ കറക്കി നടന്നു അമ്മ എനിക്കും എടുത്തോ പിന്നെ നിന്നെ പഠിപ്പിക്കാൻ ആരും ഉണ്ടാവില്ല കേട്ടോ ഒരു മാതിരി പിള്ളേരോട് സംസാരിക്കുന്നോട് സംസാരിക്കും കേട്ടോ ആഹ് വളർന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല ഞാൻ മറ്റന്നാള് വന്ദനം വരുവോ എന്നെ കൂടെ കൊണ്ടുപോവോ അപ്പൊ ശ്രീദേവിച്ചെ